പ്രൈം മിനിസ്റ്റർ നേരിട്ട് ഖത്തറിന്റെ എമീറുമായിട്ട് സംസാരിച്ച് നമ്മളെ ഇറക്കിയതാണ്. ഖത്തറിന്റെ എമീർ അവരുടെ ഗവൺമെന്റിനോട് പറയാണ് അവരെ വിട്ടേക്കാൻ. അങ്ങനെയാണ് നമ്മൾ വന്നത്. അവിടെ വേറെ ഒരു ലീഗൽ പ്രൊസീജിയർ ഇല്ലായിരുന്നു. നേരെ അംബാസഡറിന് ഹാൻഡ് ഓവർ ചെയ്തു. അപ്പം പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ നാട്ടിലെത്തും വരെയും ആരും അറിയാൻ പാടില്ല. നാട്ടിലെത്തിയതിനു ശേഷം അവരുടെ വഴി തന്നെയാണ് വീട്ടുകാർ അറിഞ്ഞത്.
തീവ്രവാദികളെ, തീവ്രവാദി സപ്പോർട്ടേഴ്സ് ആൻഡ് തീവ്രവാദി കുഞ്ഞുങ്ങളെ, ഇതിലേ എന്താ കാര്യം എന്നറിയണ്ടേ? അതായത് നമ്മുടെ ഖത്തറിൽ തടങ്കലിൽ വെച്ചിരുന്ന നാവികരുണ്ടല്ലോ, അവരെ വിട്ടയച്ചു. പക്ഷെ നിങ്ങളൊക്കെ പറഞ്ഞതേ ആരാണ്? ആ ഷാരൂഖ് ഖാൻ പറഞ്ഞത് കൊണ്ടാണ് ഖത്തർ അവരെ മോചിപ്പിച്ചത് എന്നൊക്കെയല്ലേ? അപ്പോ ഷാരൂഖ് ഖാൻ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞു അദ്ദേഹമല്ല അത് ചെയ്തേന്ന്. എന്നാലും ഭയങ്കര മോങ്ങലായിരുന്നല്ലോ, ഓലിയിടലായിരുന്നല്ലോ. ഓലിയിടലും മോങ്ങലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. അതായത് നമ്മുടെ നാവികരിൽ ഒരാളുടെ അഭിമുഖം വന്നിട്ടുണ്ട്, അത് കാണാലോ.
സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിയുള്ളൂ. എന്നെക്കാട്ടി കൂടുതൽ സഫർ ചെയ്തത് വീട്ടുകാരാണ്. എന്നെക്കാട്ടി കൂടുതൽ സഫർ ചെയ്തത് വീട്ടുകാരാണ്. മകളും ഭാര്യയാണ് ഏറ്റവും കൂടുതൽ സഫർ ചെയ്തത്. പിന്നെ എനിക്ക് വേണ്ടി എൻ്റെ വൈഫ് ഒരുപാട് ഓടി നടന്നിട്ടുണ്ടായിരുന്നു. പൊതുവേ ഇത് റദ്ദാക്കിയ കാര്യം ആരും അറിഞ്ഞിട്ടില്ല. നമ്മളൊരു സുപ്രഭാതത്തിൽ അവരെല്ലാം പാക്ക് ചെയ്ത് നേരെ അംബാസഡറിനെ ഹാൻഡ് ഓവർ ചെയ്തു. എംബസിയിലെ അംബാസഡറാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് വീട്ടിൽ കൊണ്ടുപോയിട്ട് അദ്ദേഹം നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അദ്ദേഹം പോലും അവയറില്ലായിരുന്നു. അദ്ദേഹം അറിഞ്ഞത് തന്നെ 20 മിനിറ്റ് മുന്നെയാണ്. അദ്ദേഹത്തോട് പ്രൈം മിനിസ്റ്ററിന്റെ ഓഫീസ് പറഞ്ഞു അവരെ പോയി പിക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പം അവിടെ വേറെ ഒരു ലീഗൽ പ്രൊസീജിയർ ഇല്ലായിരുന്നു. നേരെ അംബാസഡറിനെ ഹാൻഡ് ഓവർ ചെയ്തു. അപ്പം പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ നാട്ടിലെത്തും വരെയും ആരും അറിയാൻ പാടില്ല. നാട്ടിലെത്തിയതിനു ശേഷം അവരുടെ വഴി തന്നെയാണ് വീട്ടുകാർ അറിഞ്ഞത്. നാട്ടിൽ നിന്ന് ഡൽഹിയിലെത്തിയതിനു ശേഷമാണ് ആരും അറിയുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അംബാസഡർ അറിയുന്നത് തന്നെ 20 മിനിറ്റ് മുന്നെയാണ്. എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി പോലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അംബാസഡർ നേരിട്ട് പറഞ്ഞാണ്, പ്രൈം മിനിസ്റ്റർ നേരിട്ട് ഖത്തറിന്റെ എമീറുമായിട്ട് സംസാരിച്ച് നമ്മളെ ഇറക്കിയതാണ്. ഖത്തറിന്റെ എമീർ അവരുടെ ഗവൺമെന്റിനോട് പറയാണ് അവരെ വിട്ടേക്കാൻ. അങ്ങനെയാണ് നമ്മൾ വന്നത്. സോ പിന്നെ ഇതിൽ അപ്പം എന്താ മനസ്സിലാക്കേണ്ടത്? നേരിട്ട് പ്രൈം മിനിസ്റ്ററിന്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു അതോറിറ്റി, അദ്ദേഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇത്രയും ഹാപ്പി ആയിട്ട് സുരക്ഷിതമായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
എന്തൊക്കെ തള്ളലായിരുന്നു ഷാരൂഖ് ഖാനെ. എന്താ ഇവിടുത്തെ നയതന്ത്രത്തിനോ നയതന്ത്ര ഓഫീസിനോ ഒന്നും ഒരു വിലയില്ലേ? രാജ്യത്തിന്റെ നയതന്ത്രത്തിനൊന്നും ഒരു വിലയില്ലേ? അല്ല, നിങ്ങൾ തീവ്രവാദികൾക്ക് അതൊന്നും വിലയുണ്ടാവില്ല. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോ ക്ലിപ്സ് ഒന്ന് കാണാം, അദ്ദേഹം സംസാരിക്കുന്ന ഒന്ന് കാണാം.
ഒരാൾക്ക് നമ്മളെ സീനിയർ മോസ്റ്റ് നമ്മളെ കമ്പനിയുടെ MD ആയിരുന്നു. പുള്ളിക്കാരന് എന്തോ ട്രാവലിങ്ങിന് എന്തോ ലീഗൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്നെ കാണാൻ മിനിസ്ട്രിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇവൻ നമ്മളെ പ്രകാശ് ജാവദേക്കർ സാർ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ 2-3 ദിവസത്തിനകം അദ്ദേഹം തിരിച്ചെത്തുമെന്നാണ്.
നാവികരെ പുറത്തിറക്കുമെന്ന് പറഞ്ഞത് നമ്മുടെ മോദി, പ്രധാനമന്ത്രി മോദിയാണ്. മോദി ആൻഡ് ടീംസ് ആണ്. അവര് ഈ അന്തം ടീംസിനെ പോലെയൊന്നുമല്ല. അവര് പറഞ്ഞത് ചെയ്തിരിക്കും. ചെയ്തിട്ടേ മറ്റുള്ളവർ അറിയൂ. ലോകം മുഴുവൻ അറിയണമെങ്കിൽ ആദ്യം അവർ പറഞ്ഞ കാര്യം ചെയ്തതിന് ശേഷം അറിയുള്ളൂ. അല്ലാതെ അന്തം ടീംസിനെ പോലെ ഈ പ്ലാൻ എ, പ്ലാൻ എ പൊട്ടിക്കഴിഞ്ഞാൽ പ്ലാൻ ബി, പ്ലാൻ സി, അങ്ങനെ പ്ലാനുകൾ പലതൊന്നും അവർക്കില്ല. അവർ പറഞ്ഞതെന്തോ അത് അവർ ചെയ്ത് കാണിച്ചിരിക്കും. അതാണ് അവരുടെ സക്സസിന്റെ സീക്രട്ട്. അവരുടെ വിജയത്തിന്റെ കാരണം അതാണ്. അവർ പറഞ്ഞത് ചെയ്തിരിക്കും. അല്ലാതെ ഈ അന്തം ടീംസിനെ പോലെയൊന്നുമല്ല. അന്തം ടീംസ് എന്താണ്? പ്ലാൻ എ, പ്ലാൻ എ കഴിഞ്ഞാൽ പ്ലാൻ ബി, പ്ലാൻ ബി കഴിഞ്ഞാൽ പ്ലാൻ സി, പിന്നെ ഇസഡ് വരെ ഉണ്ടല്ലോ പ്ലാനുകൾ നടത്താൻ. അത് മാത്രമോ, മോദി ഭയങ്കര ഹൈപ്പിലാണ്, അദ്ദേഹത്തിന്റെ ഹൈപ്പ് താഴ്ത്തി ഇറക്കണം, അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ഇനി നമുക്ക് ഷോർട്ട് ടൈമേ ഉള്ളൂ. എന്തൊരു കർഷക സമരം! ഇത് അതുപോലെയൊന്നുമല്ല. തലൈവർഡാ തലൈവർ. അദ്ദേഹം പറഞ്ഞാൽ പറഞ്ഞത് ചെയ്തിരിക്കും. ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ. എനിക്കും ഉണ്ടായിരുന്ന ഒരു ഡൗട്ട്, 8 പേരിൽ 7 പേരും വന്നു, ബാക്കി ഒരാൾക്ക് എന്ത് സംഭവിച്ചു? ഞാനും സംശയിച്ചിരുന്നു. ഞാൻ ഒരുപാട് ബ്രൗസൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ അറിഞ്ഞില്ല. പക്ഷെ ഇതാണ് കാരണം. അദ്ദേഹം എന്താണെന്ന് പറയുന്നുണ്ട്, അവരും വരും, സൂപ്പറായി, ഒരാപത്തും ഇല്ലാതെ അടിപൊളിയായി വരും. കാരണം നമ്മളെ സംരക്ഷിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹം പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും. സൂപ്പർഡാ. അപ്പൊ നമ്മുടെ അന്തൻ ടീംസ് ഇതൊക്കെ കഴിഞ്ഞെങ്കിൽ, മോങ്ങലൊക്കെ കഴിഞ്ഞെങ്കിൽ ഒന്ന് വന്ന് കാണണേ. ഈ നാവികന്റെ അഭിമുഖം അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞൊക്കെ ഒന്ന് കാണണേ. എന്നിട്ട് വീണ്ടും പോയി അപ്പുറത്ത് നിന്ന് ഷാരൂഖ് ഖാൻ അല്ല, വേറെ ഏതോ നടനുണ്ട്, പേരറിയില്ല, അവരത് പുറത്ത് പറയാഞ്ഞതാണ്, അതുകൊണ്ട് അവർക്കും അറിയില്ല. അവരാണ് രക്ഷിച്ചത്, മോദിയല്ല എന്ന് പറഞ്ഞ് ഒന്നുകൂടെ മോങ്ങണേ. എന്ത് നമ്മുടെ കോളാമ്പി വെച്ച് മോങ്ങണേ, എന്നാലേ എല്ലാവരും അറിയുള്ളൂ. മോങ്ങി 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 ഇവിടുത്തെ വരൾച്ചയാണ് വരുന്നത്. അതായത് മാർച്ച് ഏപ്രിൽ മാസമൊക്കെ വരുന്നത്, വെള്ളത്തിന് കുറവുണ്ടാവും. അപ്പൊ ആ വിധത്തിലെങ്കിലും കുറച്ച് വെള്ളം കൊടുക്കണേ.